ഫീസ് കൊടുത്ത് പഠിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്ത വർക്കുകൾ നമുക്ക് അയച്ചു തന്ന് നമ്മളതിൻ്റെ റിപ്ലൈസൊക്കെ പറഞ്ഞു തന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ക്ലാസ് പോകുന്നത്. അപ്പോൾ അതിന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. Hello, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മെറ്റീരിയൽസൊക്കെ പരിചയപ്പെട്ടു. ഇന്ന് നമ്മൾ ക്ലാസ് ടു ആണ്. ഇന്ന് നമുക്ക് കമ്മൽ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിൽ നമ്മളിതാ ഇതുപോലെ ഹെഡ് പിന്നും ഐ പിന്നും ആണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് ഐറ്റം വെച്ചിട്ടുള്ള കമ്മലുകളാണ് നമ്മൾ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഹെഡ് പിൻ ഇതാ നമുക്കിതുപോലെ കോർത്ത് ബീഡ്സൊക്കെ കോർത്ത് നമ്മുടെ കമ്മലിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം, ഇയർ ഹൂക്കിലേക്ക്. അങ്ങനെ പല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം ഹെഡ് പിന്നും ഐ പിന്നും വെച്ചിട്ട്. അപ്പോൾ ഇത് കമ്മലുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, പാദസരം, മാല ഒക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യും. അപ്പം നമ്മളിവിടെ നിന്ന് സിമ്പിളായിട്ടുള്ള കമ്മലാണ് കാണിക്കുന്നത്. ഇത് ഐ പിന്നാണ് കണ്ടോ, ഇതിൻ്റെ അറ്റം ഇതുപോലൊരു ഹുക്കായിരിക്കും. നമുക്ക് ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. ഗുങ്കുരൂസ് അതുപോലെ നമുക്ക് ഹെഡ് പിന്നിലെ ബീഡ്സൊക്കെ കോർത്തിട്ട് ഇതിലേക്ക് ഹാങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് ഒരു മൂന്ന് ജോഡി കമ്മൽ ഞാൻ കാണിച്ചു തരാം. രണ്ടും സെപ്പറേറ്റ് വെച്ച് ചെയ്യുന്നതും രണ്ടും കൂടിയിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് എങ്ങനെ ചെയ്യാമെന്നും കാണിച്ചു തരാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇയർ ഹൂക്കാണ്. നമുക്ക് ഇയർ ഹൂക്കിൻ്റെ അറ്റത്തും ഇതുപോലെ ഒരു ഹൂപ്പ് ഉണ്ടാവും, അത് നമ്മളിത് അതുപോലെ അകത്തിയിട്ടാണ് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ച് നമ്മളൊരു മൂന്ന് കമ്മൽ ഇവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. മെറ്റീരിയൽസ് വാങ്ങിച്ചവരെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ അതേ നമ്മൾ ആദ്യം ചെയ്തത് ഇതുപോലെ രണ്ട് ബീഡ് വെച്ചിട്ട് ഹെഡ് പിന്ന് വെച്ച് ചെയ്തിട്ടുള്ളൊരു കമ്മലാണ്. ഇതിൻ്റെ ഒരു പെയർ ഞാൻ ചെയ്തിട്ടുണ്ട്, അടുത്ത പെയർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഹെഡ് പിന്നിലാണ് നമ്മൾ ആ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹെഡ് പിൻ എടുക്കാം. അതിന് ശേഷം ഞാനിവിടെ ദാ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ തന്നെ സെയിം കളറിൽ തന്നെയുള്ളൊരു ഡിസൈനർ ബീഡാണ്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ബീഡ്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. ഞാൻ ആ പറഞ്ഞ കിറ്റിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ആ ഒരു ഹാർട്ട് ഷേപ്പിന് മാച്ചായിട്ടുള്ള കളറിലുള്ളൊരു ബീഡ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിൻ്റെ അറ്റഭാഗവും ബീഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചത് അതുപോലെ നന്നായിട്ടൊന്ന് വലിച്ച് ടൈറ്റാക്കിയിട്ട് നമ്മളിതുപോലെ റൈറ്റ് സൈഡിലേക്ക് ബീഡിനോട് ചേർന്ന് തന്നെ നമ്മൾ വളച്ച് കൊടുക്കുക. അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വളച്ച് കൊടുക്കുക. ആ വളച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ നിർത്തുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ നമ്മൾ ലെഫ്റ്റിലേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വളയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അറ്റത്ത് പിടിക്കേണ്ട, കുറച്ച് നീക്കിയിട്ട് ഒരു ഒരു വട്ടം ഇതുപോലെ വളയ്ക്കുക. അതിനുശേഷം വീണ്ടും ഒരു പ്രാവശ്യം വളയ്ക്കുക, വീണ്ടും ഒരു പ്രാവശ്യം വളയ്ക്കുക. അങ്ങനെ മൂന്ന് വട്ടം വളച്ച് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് അവിടെ ഒരു ഹുക്ക് കിട്ടും. ഇതുപോലെ വളച്ച് നമ്മൾ ആ ബീഡിൻ്റെ ഉള്ളിലെ ഹോളിലേക്ക് ആറ്റം വരുന്ന രീതിയിൽ വളച്ച് കൊടുക്കുക. അതിനുശേഷം അറ്റം മാത്രം നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഫുള്ള് പ്രസ് ചെയ്യരുത്, അതിൻ്റെ അറ്റം മാത്രം പ്രസ് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ, ഇതുപോലെ കിട്ടും. ആദ്യത്തെ പ്രാവശ്യമൊന്നും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ലൂപ്പ് വരില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ ലൂസ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ബീഡ്സ് ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യുക. അതുപോലെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ തുമ്പറ്റം മാത്രമേ പ്രസ് ചെയ്യാവൂ, ഇല്ലെങ്കിൽ അത് ശരിക്കും അമ രണ്ട് ഇതും കൂടി ഒരുമിച്ച് അമർന്നു പോകും. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഇയർ ഹൂക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണ്ട. സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ളൊരു കമ്മൽ നമുക്കത് ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമ്മൾ എത്ര പെട്ടെന്ന് ഒരു കമ്മൽ ചെയ്ത് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഒരുപാട് ബീഡ്സ് നമുക്കിതുപോലെ വെറൈറ്റി ഡിസൈനുകളിൽ കിട്ടും. അതൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ചെയ്യുക. ഇനി നമ്മളിത് അതിലേക്ക് ഇട്ടതിന് ശേഷം അതിനത് ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾ ബിഗിനറൊക്കെ ആണെങ്കിൽ. കാരണം അവിടെ ഒരു ബീഡുണ്ട് നമ്മുടെ ഇയർ ഹൂക്കിൻ്റെ അവിടെ, അത് ലോക്കായി പോകരുത്, അടിയിലേക്ക് വരാനും പാടില്ല, ലോക്കാവാനും പാടില്ല. അപ്പോൾ അത് മുകളിൽ വരുന്ന രീതിയിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് കമ്മൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ വരുന്ന രീതിയിൽ ഒന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്. സ്പീഡായി തോന്നുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, നമ്മൾ മൂന്ന് കമ്മൽ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ മൂന്ന് കമ്മലിലും ഇതെങ്ങനെ ചെയ്യണേന്നുള്ളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. ഇനി നമ്മളിത് അടുത്തൊരു മോഡൽ ചെയ്യുന്നത് ഐപ്പിന് വെച്ചിട്ടാണ്. അപ്പോൾ ഐപ്പിന് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം നമുക്ക്. അത് ഐപ്പിന് വെക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഹാങ്ങിങ് വരും. ഇത് കുറച്ച് ലെങ്ത്തുള്ള ഐപ്പിനാണ് കേട്ടോ. ഇത് രണ്ട് സൈസിൽ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ലെങ്ത്ത് കൂടിയിട്ടും കുറഞ്ഞിട്ടും വരുന്നുണ്ട്. നമ്മളിവിടെ ലെങ്ത്ത് കൂടിയതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഐപ്പിന് എടുക്കുക. ഐപ്പിനിൻ്റെ ആ ഒരു ഹുക്ക് നമ്മൾ ഇതുപോലെ പതുക്കെ ഒന്ന് അകത്തുക, ഒരുപാട് അകത്തരുത്, അപ്പോൾ ആ ഷേപ്പ് മാറിപ്പോകും കേട്ടോ. ഒരു ചെറുതായിട്ടേ അകത്താൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളിത് ഹാങ് ചെയ്തിടുന്ന ബീഡാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബീഡുള്ള കാരണം ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ബീഡുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഗുങ്കുരൂസ് ഇടാം. ഗുങ്കുരൂസൊക്കെ ചെയ്യുന്നത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഐപ്പിനിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബീഡ് കോർത്തൊന്ന് ഹൂക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് അത് കോർത്തിട്ടാലും മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ബീഡ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. അന്ന് ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കോർത്ത പോലെ ബീഡ്സാണ് കോർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചെറിയ ഒരു ബീഡ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഷുഗർ ബീഡല്ല, അതിലും കുറച്ച് വലിയ ടൈപ്പ് ബീഡാണ്. നമ്മൾ വൈറ്റ് കളർ ബീഡാണ് കേട്ടോ ഇട്ടെടുക്കുക കൊടുക്കുന്നത്. അപ്പോൾ അതേ ഫസ്റ്റിൽ അത് കോർത്തു. ഇനി ഇതായ യെല്ലോൻ്റെ തന്നെ ഒരു ഫ്ലവർ സ്റ്റാറൊക്കെ മോഡൽ വരുന്ന ഒരു ബീഡും കൂടി കോർത്തു. വീണ്ടും ആ ഒരു വൈറ്റ് ബീഡ് നമ്മൾ ഫസ്റ്റിൽ കോർത്ത അതേ വൈറ്റ് ബീഡ് നമ്മൾ മുകളിലും കോർത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു കമ്മൽ ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡാണോ അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഡിസൈനിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഇതേ രീതിയിൽ ഈ ബീഡില്ലല്ലോ എന്ന് വിചാരിച്ചൊന്നും ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യാം. ഇനി അടിയിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയ ബീഡില്ലെങ്കിൽ നമ്മൾ ഹെഡ് പിന്ന് വെച്ച് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന പോലെ ഹാങ്ങിങ് ആക്കിയിട്ട് നമുക്കത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ അടുത്ത കമ്മലിൽ കാണിച്ച് തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഐ പിന്നിന് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, അപ്പോൾ നമുക്കത് ഫുള്ള് വേണ്ട. അപ്പോൾ അത് അതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഒരുപാട് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്യരുത്, നിങ്ങൾക്ക് വളയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊന്നും ഒരുപാട് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ കുറച്ച് ലെങ്ത്ത് ഇട്ടിട്ട് കട്ട് ചെയ്തോളൂ. എന്ന് വെച്ചാൽ ഒരുപാട് ഫുൾ ലെങ്ത്ത് എടുക്കണ്ട. ഇതുപോലെ ഇനി നമുക്കിത് ഫസ്റ്റിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ബീഡിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വളച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് ലെഫ്റ്റിലേക്ക് ഒരു പ്രാവശ്യം വളയ്ക്കുക, രണ്ട് പ്രാവശ്യം വളയ്ക്കുക, മൂന്നാമത്തെ പ്രാവശ്യം വളയ്ക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ ബീഡിൻ്റെ അടുത്തേക്ക് വരണം. കണ്ടോ, ഇതുപോലെ. വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആക്കണമെങ്കിൽ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കാം. ജസ്റ്റ് അതിൻ്റെ ആ തുമ്പ് മാത്രം പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ അപ്പോൾ നമ്മുടെ ഐപ്പിന് വെച്ചിട്ടുള്ള കമ്മലൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ അടിയിലിട്ടിരിക്കുന്ന ബീഡ് ഹാങ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇയർ ഹൂക്കിലിടുമ്പോൾ ഫുള്ളായിട്ടത് ഹാങ് ആയി വന്നോളും. ഇനി ഇതേ നമ്മുടെ ഇയർ ഹൂക്ക് എടുക്കുക, ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കുക. നമ്മൾ ഐപ്പിന്നിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഹാങ്ങിങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിനൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് അതുമുള്ള ആ ഒരു ബീഡ് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ആ ബീഡ് താഴേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് നിർത്തിയിട്ട് തന്നെ നിങ്ങൾ ഫസ്റ്റൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് റെഡിയാക്കുക. അപ്പോൾ അതേ നമ്മുടെ രണ്ടാമത്തെ കമ്മൽ ഐപ്പിന് വെച്ചിട്ടുള്ളത് ഇവിടെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു മോഡലൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേ രീതിയിലല്ലെങ്കിലും നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ചെയ്തത് എങ്ങനെയുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്ത് എനിക്ക് ഡയറക്റ്റായിട്ട് ഫോട്ടോസ് അയച്ചു തന്നാൽ മതി, ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ അത് നമ്മളടുത്ത വീഡിയോസിൽ നിങ്ങൾ ചെയ്ത ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത മോഡൽ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഒരെണ്ണം ചെയ്ത് വെച്ചു, പക്ഷേ രണ്ടാമത്തെ പെയർ ചെയ്യാനായിട്ട് അതിൽ ഒരു ബീഡ് കുറവായിരുന്നു, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും അതേ രീതിയിൽ തന്നെ വേറൊരു കമ്മൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഐ പിന്നും ഹെഡ് പിന്നും രണ്ടും കൂടിയിട്ട് ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ രണ്ടിൻ്റെയും യൂസ് നമുക്കിതിൽ മനസ്സിലാവും ഒരേ രീതിയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഹെഡ് പിൻ എടുക്കാം. ഹെഡ് പിൻ എടുത്തിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഹെഡ് പിന്നിലേക്ക് സാധാരണ ഒരു ബീഡ് കോർത്ത് കൊടുക്കുക. സാധാരണ ബീഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു സൈസിൽ, അതൊക്കെ നമ്മുടെ ചോയ്സ് അനുസരിച്ച് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ഒരു ഫ്ലവർ, ഒരു സ്റ്റാർ പോലത്തെ അല്ലെങ്കിൽ ഒരു ഫ്ലവർ പോലത്തെ ഒരു ബീഡ് കോർത്തു. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ച് ബീഡിനോട് ചേർന്ന് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ റൈറ്റിലേക്ക് ഒന്ന് വളയ്ക്കുക. അതിന് ശേഷം ഇതുപോലെ ഒരു മൂന്ന് വട്ടം നമ്മളിതുപോലെ വളച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് അവിടെ ഒരു ലൂപ്പ് കിട്ടും. നിങ്ങൾക്കിത് പ്രാക്ടീസ് ആയത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൈ എടുക്കാതെ തന്നെ അത് വളച്ച് കറക്റ്റ് ലൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റിലൊന്നും പറ്റില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്ന് വട്ടം ആയി കഴിയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് വരും. ഇനി നമ്മൾ അതിനെ മാറ്റി വെച്ചിട്ട് ഇനി ഹൈ I പിൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിനെ ഐ പിന്നിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയ ബീഡില്ലെങ്കിൽ I പിന്ന് I പിന്നിലേക്ക് നമുക്ക് ഹെഡ് പിന്നിൽ ബീഡ്സ് കോർത്തിട്ട് ഇതുപോലെ ചെയ്യാം. ഇതിൽ കുറച്ച് ഗുങ്കുരൂസും കൂടി കോർത്തൊക്കെ കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങളെ ഗുങ്കുരൂസ് പഠിപ്പിക്കാത്ത കാരണമാണ് അത് കാണിക്കാത്തത്. അത് അടുത്ത വീഡിയോ നമ്മൾ ഗുങ്കുരു മേക്ക് ചെയ്തിട്ട് അത് വെച്ചിട്ടുള്ളൊരു കമ്മലായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഐ പിന്നിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ദേ ഇവിടെ ഒരു ഡിസൈനർ ബീഡ് ഇട്ടു. വീണ്ടും നമ്മൾ ഫസ്റ്റിലിട്ട് ആ ഒരു ബീഡ് ഇട്ടു. വീണ്ടും നമുക്ക് അതിനോട് മാച്ച് ആയിട്ടുള്ളൊരു ഡിസൈൻ ബീഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ അച്ഛൻ എനിക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു ബോക്സ് ഉണ്ടായിരുന്നു ബീഡ്സിൻ്റെ, അതിലുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ബീഡ്സ് നമുക്കിവിടെ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു കിറ്റിൻ്റെ അകത്തും ഉണ്ട്, അവരോട് കോൺടാക്ട് ചെയ്താലും കിട്ടും. ഇതൊക്കെ നമുക്ക് ചെറിയ മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ബീഡ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അത് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക്. അപ്പോൾ അതേ നമ്മൾ വീണ്ടും ആദ്യം ചെയ്ത പോലെ തന്നെ റൈറ്റിലേക്ക് വളച്ച് അതേ ലെഫ്റ്റിലേക്ക് ആക്കി ലൂപ്പ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അറ്റം മാത്രമേ നിങ്ങൾ പ്രസ് ചെയ്യാവൂ, അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഹാങ് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു ഹോൾ അടഞ്ഞു പോകും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിനെ ഇയർ ഹുക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇയർ ഹുക്ക് സെയിം ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ബീഡിൻ്റെ ഭാഗം നമ്മൾ പിടിച്ചിട്ട് വേണം ഇത് ഇത് കണക്ട് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഈ ബീഡ് താഴത്തേക്ക് ഇറങ്ങിപ്പോവും. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ മൂന്നാമത്തെ കമ്മലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് കമ്മലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇൻസ്റ്റാ I ഡിയിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ I D, Dreamy Designs by Anju എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതിൽ വന്നിട്ട് എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നാൽ ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി അത് പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് യൂട്യൂബിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മുടെ വീഡിയോയ്ക്ക് ഞങ്ങൾ ചെയ്തു എന്നുള്ളത്. എങ്കിലേ എനിക്കറിയാൻ പറ്റുള്ളൂ ഞാൻ തന്ന ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായി, നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ പറയുക തന്നെ വേണം. അപ്പോൾ എല്ലാവരും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഹൈപ്പ് എന്നുള്ളത്, അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഗുങ്കുരൂസ് എങ്ങനെയാണ് മേക്ക് ചെയ്യുക എന്നുള്ളതും ആ ഗുങ്കുരൂസ് വെച്ചിട്ട് ഉള്ള കമ്മലുമായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.